നമസ്കാരം. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അധികാരികളുടെ ഉത്തരവുകൾക്കനുസൃതമായി പ്രവർത്തിക്കുകയല്ലാതെ യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് മറ്റ് വഴികളൊന്നുമില്ല. ചെയ്തു തുടങ്ങുന്ന ക്രൂരതകൾക്ക് അന്ത്യമില്ലാതാകുമ്പോൾ മനസ്സും ശരീരവും മരവിച്ചു തുടങ്ങി ചെയ്യുന്നതെല്ലാം കുറ്റബോധത്തിൽ കലാശിക്കുന്ന വാർത്തകൾ ഒട്ടനവധി പുറത്തു വന്നിരുന്നു. ഇനിയും തുടർന്നു പോകാൻ സാധിക്കാത്ത നിരവധി പേർ ജോലി ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയതായുള്ള റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു. അതുപോലെ ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഗാസ മുനമ്പിൽ israel ഭരണകൂടം നടത്തിയ വംശഹത്യ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനെ തുടർന്നുണ്ടായ മാനസിക സംഘർഷം താങ്ങാനാകാതെ ഒരു ഉന്നത ഇസ്രയേലി പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണങ്ങളിൽ പങ്കാളിയായിരുന്ന ഉദ്യോഗസ്ഥൻ യുദ്ധത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം കടുത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നതായി ഇസ്രയേലി ദിനപത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധമുഖത്തുള്ള തുടർച്ചയായ വെടിവയ്പ്പാണ് അദ്ദേഹത്തെ മാനസികമായി തളർത്തിയതെന്ന് ഒരു ഇസ്രയേലി പത്രത്തിൽ നിന്നുള്ള റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. ഉദ്യോഗസ്ഥൻ ആഴത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുമായി മല്ലിട്ടിരുന്നുവെന്നും അത് ആത്മഹത്യാ ചിന്തകളിലേക്കും ഒടുവിൽ ജീവൻ ഒടുക്കുന്നതിലേക്കും നയിച്ചുവെന്നുമാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് മാനസിക നില താളം തെറ്റി തുടങ്ങിയ അദ്ദേഹം പലസ്തീൻകാരനായി വേഷം മാറി israel സേനയെ കബളിപ്പിക്കാൻ പോലും ശ്രമിച്ചിരുന്നു. യുദ്ധം ഇസ്രയേലി സൈനികരിലുണ്ടാക്കിയ കടുത്ത വൈകാരിക ആഘാതത്തെയാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നതെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഉദ്യോഗസ്ഥരിൽ പലരും മാനസിക പരിണിത ഫലങ്ങളെ നേരിടാൻ പാടുപെടുന്നവരാണ്. ആക്രമണം ആരംഭിച്ചതിന് ശേഷം കുറഞ്ഞത് 28 ഇസ്രയേലി സൈനികരെങ്കിലും ആത്മഹത്യ ചെയ്തതായി റിപ്പോർട്ടുണ്ട്. 2015-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണിത്. ഇസ്രയേലിൽ നേരത്തെ ഒരു ഇസ്രയേലി സൈനികൻ ഓടിക്കൊണ്ടിരിക്കുന്ന സബ്വേ കാറിന്റെ മുകളിലേക്ക് ചാടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ സംഭവവും പുറംലോകമറിയുന്നത്. അതേസമയം ഇത്തരം സംഭവങ്ങൾ തടയാൻ സൈന്യത്തിന് കഴിയാത്തത് വൻ ആശങ്കകൾക്കാണ് വഴിവെക്കുന്നത്. ഇത്തരം കേസുകൾ കുറയ്ക്കുന്നതിനായി അധികൃതർ 800 സൈക്യാട്രിസ്റ്റുകളെ നിയമിക്കുകയും തങ്ങളുടെ സേനയ്ക്ക് പിന്തുണ നൽകുന്നതിനായി കൂടുതൽ മനഃശാസ്ത്ര കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ തുറക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് കാൻ പറയുന്നുണ്ട്. അതിനുശേഷം ഞെട്ടിക്കുന്ന പ്രതികരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൈനികരിൽ നിന്നും ലഭിച്ചത്. ആത്മഹത്യ പ്രവണതയുള്ള സൈനിക ഉദ്യോഗസ്ഥരിൽ നിന്ന് 3900-ലധികം കോളുകൾ കേന്ദ്രങ്ങൾക്ക് ലഭിച്ചതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അവരിൽ പലർക്കും കടുത്ത പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ബാധിച്ചതായും നീണ്ട യുദ്ധത്തെ തുടർന്നുണ്ടാകുന്ന നിരാശ അനുഭവപ്പെട്ടതായും ഇവർ പരാതി പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ മാനസികാരോഗ്യ സംരക്ഷണ മേഖലയിലെ പരാജയങ്ങളെക്കുറിച്ച് താൻ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയതായി എംഗൽമാനും പറയുന്നുണ്ട്. യുദ്ധം വരുത്തിവെച്ച തലവേദന പോലെ അതിന്റെ അനന്തരഫലമായി 5,80,000 ഇസ്രയേലികൾ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നതായി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പറയുന്നുണ്ട്.
രാജ്യത്തെ സൈനികരുടെയും ജനങ്ങളുടെയും മാനസിക നില പോലും കൃത്യമായി പരിചരിക്കാൻ സാധിക്കാത്ത israel സർക്കാർ സ്വന്തം ജനങ്ങളെ തന്നെയാണ് യുദ്ധം നടത്തി കൊന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിലൂടെ ഹമാസിലെ ജനങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന ആഗ്രഹം നടപ്പിലാക്കാൻ ഇറങ്ങിയ നെതന്യാഹു പക്ഷെ സ്വന്തം ജനങ്ങളെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. മാനസികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമായ ചികിത്സ പോലും രാജ്യത്ത് ലഭിക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രത്യാക്രമണങ്ങൾ നടത്തി രാജ്യത്തെ സംരക്ഷിക്കേണ്ട സൈനികർ തന്നെ മാനസിക വെല്ലുവിളി താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്യുന്നത് israelന്റെ ഭരണ തകർച്ചയുടെ ഏറ്റവും വ്യക്തമായ ചിത്രമാണ് തുറന്നു കാട്ടുന്നത്.